ഹലോ, ഇത് കണ്ടോ? ഇതെന്ത് സാധനം? മത്തങ്ങ അല്ല, ഇത് മാങ്ങയാണ് കേട്ടോ. അതിൻ്റെ ഒരു ഷേപ്പ് കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി, മത്തങ്ങ പോലെയൊക്കെ തോന്നി. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പിടിക്കുന്നൊരു മാങ്ങയാണ്. ആ മാങ്ങയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ താഴെ എങ്ങും പിടിക്കുന്നില്ല, അങ്ങ് കൊന്നത്തങ്ങ് പോലെ അങ്ങ് ആകാശത്ത് പോയി നിന്ന് പിടിച്ചിരിക്കും. അപ്പോൾ പിച്ചാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാം ഇങ്ങനെ പഴുത്തടന്ന് വീഴും. പിന്നെ നല്ല ഇതിൻ്റെ തൊലിക്ക് ഭയങ്കര കട്ടിയാണ്. അതുകൊണ്ട് അതിനകത്ത് പുഴു അകത്തേക്ക് കയറത്തില്ല. പഴുത്ത് പഴുത്ത് താനെ അടന്ന് വീഴുമ്പോൾ ഞങ്ങൾ പറക്കി എടുത്തിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുക. ഈ മാങ്ങയുണ്ടല്ലോ, ഒരു ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ഈ മാങ്ങയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ആ ഒരു തൊലിയുടെ ആ ഒരു കട്ടിയാണ്ടോ, ഇത്രയും ഭാഗത്ത് ഇതിൻ്റെ തൊലിയുടെ കട്ടിയാണ്. അതുകൊണ്ട് പുഴുവൊന്നും കയറത്തില്ല. ഇത് കണ്ടോ, ഒരു ഒരു മാങ്ങയ്ക്ക് പോലും കേടില്ല. പിന്നെ ആ വീണ് ചതഞ്ഞുണ്ടാവുന്ന ഒരു ഒരുപാട് പൊക്കത്തിൽ നിന്ന് വീഴുന്നത് കാരണം വന്ന് ചതഞ്ഞു പോകത്തില്ല. അതുകൊണ്ടുള്ളൊരു ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലാതെ യാതൊരു പ്രശ്നവുമില്ല. ഒരു ഒരു മാങ്ങയിൽ പോലും ഞാനിതുവരെ പുഴു കണ്ടിട്ടില്ല ഈ മാവിനകത്ത്. ഇച്ചിരി കഷ്ടപ്പാടാണ്, എന്നാലും മാംഗോ ജ്യൂസ് ഇഷ്ടമായത് കൊണ്ടും നല്ല ഫ്രഷായിട്ടുള്ള മാങ്ങ നമുക്ക് ലഭിക്കുന്നത് കൊണ്ടും ഇത്തിരി കഷ്ടപ്പെട്ടിട്ടായാലും അങ്ങ് ചെയ്യും. ഇത് കണ്ടോ, ഇത്രയും നമ്മൾ അതിൻ്റെ പൾപ്പെടുത്തതിന് ശേഷം അതിൻ്റെ കട്ടിയുണ്ട് തൊലിപ്പുറം. ഇത്രയും കട്ടിയുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു പുഴുക്കളൊന്നും അതിനകത്തോട്ട് പ്രവേശിക്കാതെ. ഈ മാങ്ങ തന്നെ ഏകദേശം ഒരു കിലോയ്ക്കകത്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നല്ല വെയിറ്റ് ഉണ്ട്. രണ്ട് മാങ്ങ എടുത്ത് വെച്ചാൽ ഓൾമോസ്റ്റ് ഒരു കിലോ ഉറപ്പാണ്. ഇതിപ്പോൾ ഇത് ഈ ഇത്രയും വലിപ്പമല്ലാതെ സാധാരണയുള്ള നോർമൽ വലിപ്പത്തിലുള്ള മാങ്ങ രണ്ടെണ്ണം വെച്ചാൽ തന്നെ ഒരു കിലോ ആവും. കട്ട് ചെയ്യാൻ തന്നെ ഭയങ്കര പാട് കേട്ടോ. കഴിച്ചു നോക്കട്ടെ, നല്ല മധുര, അടിപൊളി മാങ്ങ. നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കത്തില്ലേ മിക്കവരും. ചിലപ്പം മാവൊക്കെ ഇല്ലാത്ത വീട്ടുകാർ ഉള്ളവർ മാങ്ങ ഇഷ്ടമുള്ളവർ കടയിൽ നിന്നായിരിക്കുമല്ലോ വാങ്ങുന്നത്. അപ്പം ഇത് കാർബൈഡൊക്കെ ഇട്ട് പഴുപ്പിച്ച ആ ഒരു ഇതായിരിക്കുമല്ലോ. അതിങ്ങനെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം, അകത്ത് പുറത്ത് നല്ല പഴുത്തിരിക്കും, അകത്തോട്ട് പച്ചയായിട്ടിരിക്കും. പക്ഷെ നമ്മുടെ വീട്ടിൽ നന്നായിട്ട് മാവിൽ നിന്ന് പഴുത്ത് കിട്ടുന്ന ആ ഒരു പഴുത്ത മാങ്ങയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ ലെവൽ. നമ്മൾ ജ്യൂസ് അടിച്ചിട്ടേ മധുരം ചേർക്കുന്നതിനൊക്കെ മുന്നേ ഞങ്ങളിങ്ങനെ കുപ്പിയിലേക്ക് മാറ്റി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ ഒരു കുപ്പി ഒരു കുപ്പി മാംഗോ ജ്യൂസ് റെഡി. നല്ല നല്ല തിക്കായിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് പാലോ അല്ലെങ്കിൽ വെള്ളമോ ഒക്കെ ചേർത്തിട്ട് അടിച്ച് അപ്പോൾ തന്നെ കൊടുക്കാം. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും കാണും വരെ ടാറ്റാ, സീ you.